നമസ്കാരം. നമ്മുടെ സംപ്രീതം the budget home അതിൻ്റെ വർക്കുകൾ നടക്കുകയാണ്. ഞാൻ ഇതിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മളിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഫസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിരുന്നു. ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആണ് നമ്മളിതിൽ പറഞ്ഞത്. അതായത് Coloumn footing ചെയ്യുന്നതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആയിരുന്നു. ഇതിൽ തന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഏകദേശം 15 ലക്ഷം രൂപയാണ് നമ്മളിതിന് ബഡ്ജറ്റ് ഇട്ടിരിക്കുന്നത്. 707 സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. 2 ബെഡ്റൂം, ഒരു കിച്ചണ്, ഒരു ലിവിങ്, അതുപോലെ ഡൈനിങ്, പിന്നെ ഒരു സിറ്റ് ഔട്ട്. ഇത്തരം കാര്യങ്ങളാണ്. എല്ലാ ബാത്റൂംസും അറ്റാച്ച്ഡ് ആണ്. അതായത് 2 ബാത്റൂം രണ്ടും അറ്റാച്ച്ഡ് ആയിട്ട് ആണ് ഈ വീട്ടിൽ ചെയ്യുന്നത്. ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഓരോരോ വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ വരും. നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കുക. നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റ് ഹോമാണ് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഈ വീട് ചെയ്യുന്നതിൽ പ്രധാനമായിട്ടും നമ്മൾ Interior അടക്കം ലാൻഡ്സ്കേപ്പ് അടക്കം ഹോം അപ്ലയൻസസ് അടക്കമാണ് ഈ വീട് നമ്മൾ കസ്റ്റമർക്ക് കൈമാറുന്നത്, അല്ല നമ്മുടെ സജി പ്രീത ദമ്പതികൾക്ക് കൈമാറുന്നത്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്നത് ഇവിടുത്തെ രണ്ടാമത്തെ വീഡിയോയിൽ രണ്ടാമത്തെ എപ്പിസോഡാണ്. ഇതിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയൊരു എപ്പിസോഡ് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് ഞാൻ പറഞ്ഞല്ലോ, അനുചേട്ടൻ്റെ വർക്കേഴ്സ് അവരുടെ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ AR കൺസ്ട്രക്ഷനാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ പൂർണ്ണമായിട്ട് പൂർത്തിയാക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ പ്രധാനമായിട്ടും നമ്മളിതിൽ ഈ ഒരു സ്ഥലത്ത് നമ്മൾ ചെയ്തത് Coloumn footing ആയിരുന്നു. ആദ്യം തന്നെ നമുക്ക് ഇത് ഏതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മണ്ണിൻ്റെ ഉറപ്പൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മൾ ഏത് തരം ടെക്നോളജിയാണ് നമ്മളൊരു വീട് വെക്കുന്നതിന് തിരഞ്ഞെടുക്കേണ്ടതെന്ന് എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണം, നമ്മുടെ വീട്ടിൽ ആനന്ദം ചെയ്ത സമയത്ത് നിങ്ങൾ കണ്ടതാണ്, നമ്മൾ ചെയ്തിരിക്കുന്ന ബേസ്മെൻറ്റ് എന്ന് പറയുന്നത് റബിൾ മേഷണറി ആയിരുന്നു. റബിൾ എന്ന് പറഞ്ഞാൽ കരിങ്കല്ല് കൊണ്ട് കെട്ടിപ്പോകുന്ന രീതി. കരിങ്കല്ല് കൊണ്ട് കെട്ടിപ്പോകുന്ന രീതിയായിരുന്നു പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലേക്ക് ഉടനീളം ചെയ്തിരുന്നത്. അത് ചില ആൾക്കാർ നമ്മുടെ ഈ ഒരു നാടുകളിൽ, അതായത് മധ്യ കേരളത്തിലും തിരുവനന്തപുരത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്കും കരിങ്കല്ലായിരുന്നു ബേസ്മെൻറ്റ് ചെയ്യുന്നത്. സമയം കണ്ണൂരേക്ക് വന്നു കഴിഞ്ഞാൽ ബേസ്മെൻറ്റായിട്ട് വെട്ടുകല്ല് വരെ യൂസ് ചെയ്തിരുന്നൊരു സാഹചര്യമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനുശേഷം ഇപ്പോഴത്തെ ഒരു സാഹചര്യം വന്നപ്പോഴത്തേക്കും കരിങ്കല്ലിൻ്റെ ആ ഒരു ഇത് മാറിയിട്ട് കൂടുതൽ കോളം ഫൂട്ടിങ്ങിൽ അതിലോട്ടൊക്കെ ആൾക്കാർ മാറി. ഇതിനകത്ത് ബഡ്ജറ്റും അതുപോലെ ലഭ്യതയൊക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ചിലർ ചോദിക്കാറുണ്ട് കരിങ്കല്ല് ചെയ്യുമ്പോഴത്തേക്കുള്ള ഡിഫറൻസ്. റബിൾ മാഷനറിയിലോട്ട് വരുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒരു കാര്യം നല്ല ഉറപ്പുള്ള ഇത് തന്നെ ചെയ്യാറുണ്ട്. പക്ഷേ മണ്ണിന് ലൂസ് മണ്ണാണെന്നുണ്ടെങ്കിൽ നമുക്ക് റബിൾ മാഷനറി ചെയ്യുമ്പോൾ നാളെ എന്തെങ്കിലും എർത്ത്ക്വേക്കൊക്കെ വരുമ്പോഴത്തേക്കാണ് പ്രോബ്ലം വരിക. അതേസമയം ക്യാപ്പിലറി ആക്ഷൻ വളരെ കുറവുള്ള ഒരു ടൈപ്പ് ഓഫ് മെഷീനറിയാണ് റബിൾ മെഷീനറി. അതായത് കരിങ്കൽ വെള്ളം വലിക്കത്തില്ല. പിന്നെ ഇത് ചെയ്യുന്ന സ്ഥലം ഇപ്പോൾ ലൂസ് മണ്ണിൽ ചെയ്യത്തില്ല. ഇപ്പോൾ കരിങ്കല്ലൊക്കെ നല്ല കട്ടിയുള്ള മണ്ണ്, കട്ടിയുള്ളതെന്ന് പറഞ്ഞാൽ ഹാർഡായിട്ടുള്ള മണ്ണ്. ഉദാഹരണം നമ്മൾ ചെയ്തപ്പോഴത്തേ എൻ്റെ വീട് നാരകത്തോട്ട് ഞാൻ ചെയ്ത സമയത്ത് നമ്മുടെ ഒരു എന്താ പറയുന്നത് ഒരു ഒരടി താഴ്ത്തുമ്പോഴത്തേക്കും തന്നെ അതിനകത്ത് ഭയങ്കരമായിട്ട് പാറ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയും ഉറപ്പുള്ള മണ്ണായിരുന്നു, നമുക്ക് താഴേക്ക് കുഴിച്ചു പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ഒരു മണ്ണിൽ നമ്മൾ ചെയ്ത റബിൾ മേഷനറി ആയിരുന്നു. എനിക്ക് അവിടെ നിന്ന് താഴെ താഴെ അതിനടിഭാഗത്ത് തന്നെ ധാരാളം പാറ കിട്ടുകയും ചെയ്തു. ഞാൻ ആ പാറ പൊട്ടിച്ചിട്ടാണ് അതിൻ്റെ ബേസ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പാറ ചെയ്യുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ മഴയൊക്കെയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാറയുടെ ലഭ്യത കുറയും. കാര്യം ഖനനം നടത്താനായിട്ട് ഗവൺമെൻറ് സമ്മതിക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇഷ്യൂസ് ആ ഒരു മെഷീനറിക്ക് വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും പൊതുവായിട്ട് കോമൺ ആയിട്ട് ചെയ്യുന്ന ഒന്നാണ് ശരിക്കും പറഞ്ഞാൽ Coloumn footing foundation എന്ന് പറയുന്നത്. കോളം ഫൂട്ടിങ്ങിലോട്ട് വരുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും നമ്മൾ അതിൻ്റെ കറ്റി കാണുന്നിടം വരെ, അതായത് മണ്ണ് ഉറപ്പുള്ള മണ്ണ് എത്തുന്നിടം വരെ കുഴിച്ച് ആണ് കോളം ചെയ്യുന്നത്. ഫസ്റ്റ് കോളം ചെയ്ത് then footing ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിലൊരു 8 അടി താഴ്ത്തി 7 അടിക്കടുത്ത് ഏതാണ്ട് 210 സെൻറ്റിമീറ്റർ അടുത്ത് താഴ്ന്നപ്പോഴത്തേക്കാണ് നമ്മൾ ശരിക്കുള്ള ഉറപ്പുള്ള മണ്ണ് കിട്ടിയത്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, ശരിക്കും Coloumn footing ചെയ്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വാർത്തെടുത്തിരിക്കുന്നതാണ്. അത് മണ്ണ് മൂടി വെച്ചിരിക്കുന്ന ആ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്. നമ്മളിതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് 8, 12, 16 അങ്ങനെ 3 ടൈപ്പ് ഓഫ് കമ്പികൾ, അതായത് 3 സൈസ് ഓഫ് കമ്പികളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്നത് 16 mm കമ്പി മേളിൽ നിൽക്കുന്ന കാണാൻ സാധിക്കും. മെക്കോണിൻ്റെ 500D ആണ് നമ്മളിതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ തന്നെ 15 ഇത് നമ്മൾ കൊടുത്തിട്ടുണ്ട്, കോളംസ് 15 എണ്ണം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട സംഗതി 15 എണ്ണം കൊടുക്കാനായിട്ടുള്ള റീസണിലൂടെ പറയാം. നമ്മളിപ്പം ചെയ്യുമ്പോഴത്തേക്കും ഇപ്പോൾ ഇവർ പറഞ്ഞു 707 സ്ക്വയർ ഫീറ്റാണ് വീട്. നാളെ ഒരു അവസരത്തിൽ ഇവർക്ക് മുകളിലോട്ട് കെട്ടിപ്പോകണം. അപ്പം നിങ്ങൾക്കറിയാം ലൈഫ് മിഷൻ്റെ വീടുകൾ എന്നും കുറ്റമായിട്ടല്ല, അതിനത്രയും ബഡ്ജറ്റേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പം വേറെ സാമൂഹിക സംഘടനകൾ വെച്ചുകളൊക്കെ വീടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലോട്ട് കെട്ടിപ്പോകാൻ പറ്റത്തില്ല. ഷീറ്റ് മറച്ച് ഒരു സിംഗിൾ സ്റ്റോറി എന്നുള്ള കോൺസെപ്റ്റ് തന്നെയായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മുകളിലോട്ട് കെട്ടിക്കയറി പോകണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് ഈ ഒരു foundation ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഏരിയ ഉണ്ടല്ലേ, ഇവിടെ ഈ ഒരു ഏരിയ നമുക്ക് അവർക്ക് നാളെ ഒരു ഔട്ട്സൈഡ് സ്റ്റെയർ കൊടുത്തിട്ട് ആ ഔട്ട്സൈഡ് സ്റ്റെയർ ഇൻസൈഡ് ആക്കി തന്നെ നമുക്ക് അപ്സ്റ്റെയറിലോട്ട് അവർക്ക് മുകളിലോട്ട് അടുത്ത നില രണ്ടാം നില പിടിക്കാനായിട്ടുള്ള സാഹചര്യം കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു foundation വർക്ക് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കോളം ചെയ്ത സമയത്ത് നമ്മൾ അതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞ് മണ്ണ് മൂടിയിട്ട് ഈ സൈസ് ചെയ്യാനായിട്ടുള്ള ആ ഒരു പ്രാരംഭ ഘട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മേസ്ത്രി അവിടെയുണ്ട്. മേസ്ത്രി ഒരു ഹായ് പറഞ്ഞേര്. മേസ്ത്രി അവിടെ ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് എന്താ പറയുക, ഫസ്റ്റ് കോളം ചെയ്ത സമയത്തും നമ്മളിതിൻ്റെ ഞാനിതിൻ്റെ ഹൈറ്റ് പറഞ്ഞിരുന്നു. അത്രയും ഹൈറ്റിൽ നിന്ന് കെട്ടിപ്പൊങ്ങിയിരിക്കുന്നതുകൊണ്ട് നാളെ ദിവസത്തിൽ ഉറപ്പിൻ്റെ കാര്യത്തിലോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇനി 16 കമ്പിക്കാണ് ഈ കെട്ടിപ്പോകാൻ പോകുന്നത്. ഇപ്പോൾ 12 കമ്പി നിങ്ങൾ മേളിലോട്ട് നിൽക്കുന്ന കാണാൻ സാധിക്കും. ചെയ്യുന്ന ഓരോ പ്രോഡക്റ്റും അത്രയും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണം നമ്മൾ സിമെൻറ്റ് തന്നെ രാംകോട സിമെൻറ്റാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞു മെക്കോണിൻ്റെ TMT ആണ് നമ്മളിതിലിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ടും ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ CC ചെയ്ത് അതിന് പ്ലിന്ത് ബീം വാർത്തതിന് ശേഷം നമ്മളതിൻ്റെ മുകളിലോട്ട് വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നുണ്ട്. വാട്ടർ പ്രൂഫിങ് ബിറ്റുമിൻ കോട്ടിങ് നിങ്ങൾ നമ്മുടെ ആനന്ദം ചെയ്ത സമയത്ത് കണ്ടിരുന്നു. ആ കോട്ടിംഗ് ഒക്കെ അടിച്ച് അതിന് ശേഷമാണ് മണ്ണ് ഫില്ല് ചെയ്യുന്നത്. ആ മണ്ണ് ഫില്ലിങ്ങിന് ശേഷം ആ ഒരു വീഡിയോ നമ്മുടെ അടുത്തതായിട്ട് വരുന്നുണ്ടാകും. അപ്പോൾ നമ്മുടെ ഇത് ചെയ്തു തുടങ്ങിയല്ലേ മേസ്ത്രി?
CC ചെയ്യാൻ തുടങ്ങി.
ഇത് എത്ര നമ്മൾ എത്രയാ ഇത് കൊടുത്തിരിക്കുന്നത്?
4 ഇഞ്ച് കനം, 45 സെൻറ്റിമീറ്റർ വീതി, 1.5 അടി.
4 ഇഞ്ച് കനം വീതി കൊടുത്തിരിക്കുന്നല്ലേ? അതായത് ഇത് ഒരു സ്റ്റാൻഡേർഡ് അല്ലേ ഇത് വരിക?
ഇത് സ്റ്റാൻഡേർഡായിട്ട് ഇത് ഇപ്പോൾ നോർമലായിട്ട് നമ്മൾ ഈ കമ്പി മാത്രം ഇതിൽ ഇറക്കി വെക്കാനായിട്ട് മണ്ണെ വെക്കുന്നതിന് പകരം ഇത് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വാർക്കുന്നതേ ഉള്ളൂ.
ഓ,
ഇത് ബലത്തിന് വേണ്ടിയിട്ടല്ല.
ഇതിൻ്റെ മേളിൽ കമ്പി,
കമ്പി ഇതിൻ്റെ മേളിൽ കമ്പി ഇറക്കിയിടും.
യെസ്, അതിന് ശേഷമാണ് ബാക്കിയുള്ള വർക്ക് വരുന്നത് അല്ലേ?
കവർ ബ്ലോക്ക് വെച്ചുകൊണ്ട് സൈഡ് വെക്കും.
അതിൻ്റെ ഒരു പ്രാരംഭ ഘട്ടമാണ് നിങ്ങൾ കാണുന്നത്.
കാണുന്നത്
അപ്പോൾ ഇത് നമ്മൾ ഇനി എനിക്ക് തോന്നുന്നു ഇത് എത്ര ദിവസം കൊണ്ട് ചെയ്ത് കഴിയും?
ഇതിപ്പോൾ ഇന്ന് തന്നെ ചെയ്ത് കഴിയും.
ഇന്നൊരു ദിവസം വേണ്ടി വരുള്ളൂ.
ഒരു ദിവസം വേണ്ടി വരുള്ളൂ.
700 സ്ക്വയർ ഫീറ്റ് വീടായതുകൊണ്ടാണ് ഒരു ദിവസം. എനിക്ക് തോന്നുന്നു വീട് വലുതാകും തോറും അതിൻ്റെ അല്ലേ?
അല്ല, വീട് വരുന്ന ഇത് ഒരു ദിവസത്തിൻ്റെ കാര്യം വരുന്നുള്ളൂ, പണിയേ വരുള്ളൂ.
പണിയേ വരുന്നുള്ളൂ അല്ലേ? അതിപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ ചെയ്തു വരുന്നത്.
ആ,
മേസ്ത്രി എനിക്ക് തോന്നുന്നു അനുചേട്ടൻ്റെ കൂടെ എത്ര വർഷമായിട്ടുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ ഒരു 30 വർഷത്തോളം ഉണ്ട്.
പേര് പറയും.
ക്രിസ്റ്റഫർ.
ക്രിസ്റ്റഫർ. അദ്ദേഹത്തിൻ്റെ പേര് ക്രിസ്റ്റഫർ എന്നാണ്. 30 വർഷമായിട്ട് അനുചേട്ടൻ്റെ ഒപ്പം പണിയെടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അനുചേട്ടൻ്റെ എത്ര വർക്ക് ചെയ്തിട്ടുണ്ടാവും കുറഞ്ഞത്?
കുറഞ്ഞത് 10-600-ൻ്റെ മേഴി വരും.
600 വർക്കോ?
600.
പിന്നെ സിനിമയിലെ വിളിച്ചത് 2000 പറയും എന്ന് പറഞ്ഞിട്ടാ ഈസി കേക്കാണ് വയസ്സിരിക്കുക. അപ്പോൾ മേസ്ത്രി thank you. അപ്പോൾ ഇതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ നമുക്ക് ഇതിൻ്റെ പുറകെ നമുക്കിടാം. ഞാൻ ഈ കൂട്ടത്തിൽ ഈ വർക്ക് നടക്കുന്ന കൂട്ടത്തിൽ ഒന്ന് ജസ്റ്റ് പറഞ്ഞു വിട്ടു എന്ന് മാത്രം. എപ്പോഴും ഇങ്ങനെയുള്ള foundation വർക്കുകൾ ചെയ്യുമ്പോഴത്തേക്കും പലർക്കുമുള്ള ടെൻഷനാണ് ഇത് ഏത് ചെയ്യണം എന്നുള്ളത്. നിങ്ങളെ വീടിന് ഇപ്പോൾ ഭാവിയിലേക്ക് ഉറപ്പില്ലാത്ത മണ്ണാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്തത് Coloumn footing ആണ്. പിന്നെ പൊതുവെ എല്ലാവരും ചെയ്യുന്നതും Coloumn footing ആണ്. Coloumn footing ചെയ്യുമ്പോൾ എല്ലാവരും പറയുന്ന സംഗതി ഇതിന് വളരെയേറെ ബഡ്ജറ്റ് ആവുന്നത്, വളരെയേറെ ബഡ്ജറ്റ് ആവുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ മണ്ണ് എടുത്തിട്ട് അവിടെ നമ്മൾ കൃത്യമായിട്ട് ലെവലാക്കി ചെയ്യേണ്ട സാഹചര്യങ്ങളിലാണ് അങ്ങനെ ഇത് വരിക. പിന്നെ അതല്ല കുഴിഞ്ഞ ഏരിയയാണ്, അങ്ങനെ കുഴിഞ്ഞ സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെ മണ്ണ് ഫില്ല് ചെയ്തതിന് ശേഷം ഇത് ചെയ്യേണ്ടി വരാണ്. അങ്ങനെ മണ്ണ് ഫില്ലിങ്ങിനും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത്ര ഉറപ്പില്ലാതെ മണ്ണ് വരുമ്പോഴത്തേക്കും മാത്രമാണ് ഇതിന് വലിയ എക്സ്പെൻസിലോട്ട് വരിക. അല്ലാത്ത സാഹചര്യങ്ങളിൽ നോർമലി ഒരു എക്സ്പെൻസ് മാത്രമേ നമുക്ക് ഇതിനു വേണ്ടി ആവത്തുള്ളൂ. ചിലർ പറഞ്ഞു കേട്ടിട്ടില്ലേ, നമുക്ക് 7 ലക്ഷത്തിലെ 8 ലക്ഷം രൂപ foundation മാത്രമായിരുന്നു, അങ്ങനെയുള്ളൊരു സാഹചര്യം വരുന്നൊരു അവസ്ഥയാണ് പറഞ്ഞത്. ഇവിടെ അങ്ങനെ ഒരു സാഹചര്യം ഇല്ല. നോർമലി നമുക്കൊരു foundation എത്ര രൂപ വേണം നിങ്ങൾക്കറിയാം. ഇപ്പോൾ നോർമലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളൊരു എത്ര റേറ്റാണ് അതിന് മാത്രമേ ആവുന്നുള്ളൂ. അത് ദേശം എന്താ പറയുന്നത് ഓരോ ഏരിയ അനുസരിച്ച് വ്യത്യാസപ്പെടുക. അത് തന്നെയാണ് ഞാനത് എടുത്ത് പറയാത്തത് എത്രയായി എന്നുള്ളത്. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെ ബഡ്ജറ്റ് കുറഞ്ഞ് ഇത്രയും ഏരിയ മാത്രമല്ലേ ഉള്ളൂ. ഇവിടെ നമ്മൾ 15 കോളംസ് കൊടുത്തിട്ടുണ്ട്. അതായത് Coloumn ഫൂട്ടി ഇരിക്കുന്നത് 15 എണ്ണം ചെയ്തിട്ടുണ്ട്. അതായത് നാളൊരവസരത്തിൽ ഈ വീടിന് ഒരു തരത്തിലുള്ള ക്ഷതമോ ഇളക്കമോ ഒന്നും സംഭവിക്കാത്ത രീതിയിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമുക്കിതല്ലാതെയും ചെയ്യാം, മനസ്സിലായില്ലേ? അല്ലാതെയും നമുക്ക് ചെയ്യാം. നമ്മൾ ഈ പറഞ്ഞ ഫൗണ്ടേഷനൊക്കെ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ചിലവ് കുറച്ച് വന്നേക്കാം. പക്ഷേ ചിലവ് കുറഞ്ഞാൽ ചിലപ്പം വീടിന് അത്രയും ഒരു ഉറപ്പുണ്ടാവത്തില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഒരു സംഗതി ചെയ്തു പോയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം ഇതാണ്, നമ്മൾ ഏതൊക്കെ ഉപയോഗിക്കണം, എന്ത് മെറ്റീരിയൽ ഉപയോഗിക്കണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. ചെയ്യുന്ന സമയത്തും അത് കൃത്യമായിട്ട് അതിൻ്റെ ക്യൂറിങ് കൊടുത്ത് അതിനുശേഷം ഒരു ദിവസം നമ്മൾ കോളം ചെയ്ത് അതിനുശേഷം ഫൂട്ടിങ് ചെയ്തു, അത് കൃത്യമായിട്ട് വാർത്തതിന് ശേഷം ഒരു ദിവസം നമ്മൾ ഇട്ട ആ ഒരു ദിവസം കൃത്യമായിട്ട് ക്യൂറിങ്ങും ചെയ്തതിന് ശേഷം 2 ദിവസത്തിന് ശേഷമാണ് നമ്മളിത് പൊളിക്കുന്നത്. അത് പൊളിച്ചതിന് ശേഷം മണ്ണ് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് മണ്ണിടുന്നത്. അതിന് ശേഷം വീണ്ടും നമ്മൾ നനച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആ ക്യൂറിങ് ഒക്കെ വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോൾ അതെല്ലാം കൊടുത്തിട്ടാണ് നമ്മളിവിടെ ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അടുത്ത ഞാൻ പറഞ്ഞ ഏതാ വരാൻ പോകുന്നതെന്ന് പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ചെയ്യുമ്പോഴും foundation കൃത്യമായിട്ട് ഒരു വീട് പണിയുമ്പോൾ നമ്മൾ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടിട്ടില്ലേ, അടിസ്ഥാന ശില, അതായത് ബേസ് എന്താണെന്നുള്ളത് അത് നമ്മൾ പഠിക്കുമ്പോഴും ഒക്കെ അങ്ങനെ തന്നെയാണ്. ബേസ്മെൻറ്റോടെ പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിസൾട്ട് കിട്ടും എന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ബേസ്മെൻറ്റാണ്. അത് കെട്ടിപ്പോകുന്നതിൻ്റെ പ്രാരംഭ ഘട്ടമാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അടുത്തൊരു എപ്പിസോഡിൽ വരും നമ്മുടെ സംപ്രീതം the budget home. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ പ്രയോജനപ്പെടും. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കാണുക, ബാക്കിയുള്ളവരിലോട്ട് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ അനിച്ചേട്ടൻ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അനിച്ചേട്ടൻ ഇന്നിപ്പോൾ ഇവിടെ ഇല്ല, പുള്ളിയുടെ ആണ് വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനിച്ചേട്ടൻ്റെ കൺസ്ട്രക്ഷൻ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കട്ട കെട്ടുന്ന സമയത്ത് ഇതിൻ്റെ ഓരോ എന്താ പറയുന്നത് ഓരോ ഏരിയ ചെയ്യുമ്പോഴത്തേക്കൊക്കെയുള്ള വീഡിയോസ് കൃത്യമായിട്ട് വരും. അപ്പോൾ അനിച്ചേട്ടൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വീണ്ടും കാണാം അടുത്തൊരു വീഡിയോ. അതുവരെയും Ajay Shankar signing doctor India.